ഹലോ, അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ക്ലാസ്സിന് വന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു കുർത്തി ഞാൻ മേടിച്ച ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ. അപ്പോൾ ഇത് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു കുർത്തി. ഞാനിതുപോലുള്ള കുർത്തീസ് ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഞാൻ സ്കിൻ കെയറിൽ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് കുറേ പേര് ചോദിക്കുന്നുണ്ട് അൺസ്പോൺസേർഡ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ചെയ്യുമെന്ന്. അത് ഞാൻ വേഗം തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ സാധാരണ ഞാൻ ക്ലാസ്സിൽ പോകുമ്പോൾ ഇങ്ങനെയൊന്നും റെഡി ആവാറില്ല കേട്ടോ. ചുമ്മാ സ്കിൻ കെയർ ആൻഡ് ലിപ്സ്റ്റിക് ഇട്ടിട്ട് പോവാണ്. പക്ഷേ ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരുങ്ങുന്നത്. ആൻഡ് ഒരുങ്ങുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ഒരുങ്ങുക. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൺസീലർ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫൗണ്ടേഷൻ വെച്ചിട്ട് തന്നെ ഞാൻ ചുമ്മാ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഒന്ന് കവർ ചെയ്തു. ആൻഡ് ബാക്കിയുള്ളത് കയ്യിലൊന്ന് റബ്ബ് ചെയ്തിട്ട് ഫേസ് ഫുൾ അപ്ലൈ ചെയ്തു. ആൻഡ് ഐലൈനർ ഇട്ടു, ബ്ലഷ് ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു. ലാസ്റ്റ് ഒരു കുഞ്ഞ് ബിന്ദിയും കൂടി വെച്ചിട്ട് സെറ്റിംഗ് സ്പ്രേ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള മുടിയാണ്. മുടി ഫ്രീ ഹെയർ ഇടുമ്പോൾ എനിക്ക് കുറച്ച് കംഫർട്ടായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പോണി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വോളിമൈസ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ മമ്മി എനിക്ക് ഉമ്മയൊക്കെ വന്ന് തരുന്നുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് വാച്ച് ഇട്ടു. This is my final look. Look ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. ഞാൻ പോയിട്ട് വരാം. അപ്പോൾ ബൈ.